LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
10 വയസ്സുകാരന്റെ വിങ്സ് ഓഫ് പോയട്രി എന്ന ഇംഗ്ലീഷ് പുസ്തകം പ്രകാശനം ചെയ്തു. പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം പ്രകാശന കർമ്മം നിർവഹിച്ചു. കൂനമ്മാവ് ചാവറ ദർശൻ സിഎംഐ പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ആയുഷ് കൃഷ്ണയുടെ പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. കൂനമ്മാവ് ചാവറ ദർശൻ സിഎംഐ പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി ആയുഷ് കൃഷ്ണയുടെ വിങ്സ് ഓഫ് പോയട്രി എന്ന പുസ്തകം പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം പ്രകാശനം ചെയ്തു.
ഞങ്ങൾക്കിതൊരു പുസ്തകമാക്കണം, സാർ അതിനൊരു ആമുഖം എഴുതി തരണമെന്ന് പറഞ്ഞു. കൊച്ചുകുട്ടിയുടെ കാര്യമല്ലേ? ഞാൻ വായിച്ചൊക്കെ നോക്കി. പല പോരായ്മകളും ഉണ്ടായിരുന്നു. എങ്കിലും ഒരു എൽകെജി കുട്ടിയുടെ മനസ്സിൽ നിന്ന് വന്ന കവിതകൾ, ആ കവിതകൾ നല്ല മനോഹരമായി കളർ ചിത്രങ്ങളോടുകൂടി നിറപ്പകിട്ടാർന്ന രീതിയിൽ ചെറായി സഹോദരൻ മെമ്മോറിയൽ ഹൈസ്കൂൾ, ഹയർ secondary സ്കൂളിൽ വെച്ച് ജനനിബിഡമായ ഒരു സദസ്സിൽ വെച്ചാണ് അന്നത് പ്രകാശനം ചെയ്തത്. ഞാൻ പറഞ്ഞു വന്നത്, ചെറിയ കുട്ടികളൊക്കെ എഴുതുന്ന കാലമാണ്, നമ്മുടെ പഴയ കാലമല്ല. അവർ മലയാളത്തിൽ എഴുതിയിരുന്നെങ്കിൽ ഇപ്പോൾ ഇംഗ്ലീഷിലും എഴുതാൻ തുടങ്ങി.
സ്കൂൾ മാനേജറും പ്രിൻസിപ്പളുമായ ഫാദർ മാർട്ടിൻ മുണ്ടാടൻ പുസ്തകം ഏറ്റുവാങ്ങി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വിപുലമായ ചടങ്ങിൽ പ്രശസ്ത കവിയും ഗാനരചയിതാവും പുസ്തക പ്രസാധകനുമായ ബക്കർ മേത്തല, school administrator father Joby Kozhikode, vice principal Mejit Vattoli, school academic coordinator Anila Alexander, headmistress Alphonsa P J, PTA president Joseph John, അധ്യാപികയായ ജെനി ദേവസി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇംഗ്ലീഷ് അധ്യാപിക ഗ്രീഷ്മ വിനയ് പുസ്തക വിശകലനം നടത്തി. തികച്ചും അക്രോസ്റ്റിക് രചനാ സങ്കേതം അവലംബമാക്കിയിട്ടുള്ള അവതരണ ശൈലിയാണ് പുസ്തക രചനയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഓരോ കവിതയുടെയും അർത്ഥതലങ്ങളെ ആവിഷ്കരിക്കുന്ന മികവാർന്ന ചിത്രങ്ങളാണ് കവിതയോടൊപ്പം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആംഗലേയ സാഹിത്യത്തിൽ കുട്ടികൾക്കു വേണ്ടിയുള്ള വേറിട്ട ചുവടുവയ്പാണ് ഈ കൃതി. ആയുഷ് കൃഷ്ണയുടെ മാതാപിതാക്കളായ സനിൽ വി എസ്, ദീപ്തി സനിൽ, ബന്ധുമിത്രാദികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കഴിഞ്ഞ വർഷം 13 പോംസ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ വർഷം ഒരു 2 മന്ത്സിനുള്ളിലാണ് ഫാസ്റ്റായിട്ട് ബാക്കിയെല്ലാം എഴുതി തീർത്തത്. പിന്നെ ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് അത് 32 പോംസ് എന്നുള്ള ഒരു കളക്ഷനിലോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ അതൊരു തീം എന്നുള്ള രീതിയിലേക്ക് ഞാൻ നോക്കിയപ്പോൾ കണ്ടു, ആന്തോളജി ഓഫ് അക്രോസ്റ്റിക് പോംസ് എന്നുള്ള രീതിയിലേക്ക് അത് കൊണ്ടുവന്നു. അപ്പോൾ ആ ഒരു തീമിന്റെ ഉള്ളിലേക്ക് എല്ലാം വന്നു.
ഏറ്റവും കൂടുതൽ അമ്മ എഴുതി കഴിഞ്ഞിട്ട്, ഇപ്പൊ എഴുതാൻ തോന്നുമ്പോ എനിക്ക് ഭയങ്കര പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ അത് പിന്നീട് കിട്ടൂല. അപ്പൊ അമ്മ അത് എഴുതിയൊക്കെ തരുമായിരുന്നു പെട്ടെന്ന്. പിന്നെ അതിന് പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയും അച്ഛനുമാണ് ഏറ്റവും കൂടുതൽ.
സൈബർ യുഗത്തിന്റെ സ്വാധീന വലയത്തിലും ഇത്തരം ക്രിയാത്മക രചനകൾ ഉരുത്തിരിയുന്നത് പ്രതീക്ഷാജനകവും ഇതര വിദ്യാർത്ഥികൾക്ക് പ്രചോദനവുമാണെന്ന് സ്കൂൾ മാനേജർ പ്രഭാഷണത്തിലൂടെ വ്യക്തമാക്കി. സാഹിത്യത്തിന്റെ അനന്തതയിലേക്ക് ചുവടുവയ്ക്കുന്ന സാഹിത്യ പ്രതിഭയ്ക്ക് ആശംസ അർപ്പിച്ച് സംസാരിച്ച ബക്കർ മേത്തല കുട്ടികളിലെ പുസ്തക വായന വർദ്ധിപ്പിക്കേണ്ടതിന്റെ അനിവാര്യത വ്യക്തമാക്കുകയും പുസ്തകങ്ങൾ സമ്മാനങ്ങളായി കൈമാറ്റം ചെയ്യുന്ന ഒരു പുതിയ സംസ്കാരത്തിന്റെ തുടക്കം ഈ ചടങ്ങിലൂടെ ഉണ്ടാകട്ടെയെന്ന് ആശംസിക്കുകയും ചെയ്തു. വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ നിരവധി കുരുന്ന് സാഹിത്യ പ്രതിഭകൾ ജന്മമെടുത്തിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ ഒരു പുസ്തക പ്രകാശന കർമ്മം നടത്തുന്നത്. വളർന്നുവരുന്ന സാഹിത്യ പ്രതിഭകൾക്ക് ഈ പുസ്തക പ്രകാശന കർമ്മം ഒരു മാതൃകയാകണം എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാലയ അങ്കണത്തിൽ തന്നെ ഈ ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ മാനേജറും പ്രിൻസിപ്പാളുമായ ഫാദർ മാർട്ടിൻ മുണ്ടാടൻ CMI അറിയിച്ചു.